അങ്ങനെ അത് സംഭവിച്ചിരിക്കുന്നു. കേരളത്തിൽ BJP Lok Sabha തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറന്നിരിക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായി BJPക്ക് ഒരു സീറ്റ് കേരളത്തിൽ ലഭിക്കുമ്പോൾ അത് ദൂരവ്യാപകമായ നിരവധി പ്രകമ്പനങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത്രയും നാൾ LDFും UDFും ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത് കേരളത്തിലെ ജനങ്ങൾ BJPയെ അടുപ്പിക്കില്ല, കേരളം ചാണകക്കുഴിയിൽ വീഴില്ല എന്നൊക്കെയാണ്. കെ മുരളീധരൻ കഴിഞ്ഞ മണിക്കൂറുകളിലും പറഞ്ഞത് BJPക്ക് ആനമുട്ട പരുവത്തിൽ ഒരു റിസൾട്ട് കിട്ടുമെന്നാണ്. അങ്ങനെ പറഞ്ഞ മുരളീധരൻ ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് ചൊറിയും കുത്തി വീട്ടിലിരിക്കുകയാണ്. ഒന്നാലോചിച്ച് നോക്കുക, എല്ലാവരും എഴുതി തള്ളിയ അല്ലെങ്കിൽ രാഷ്ട്രീയ എതിരാളികൾ പുച്ഛിച്ചും കളിയാക്കിയും ഒക്കെ മാറ്റി നിർത്തിയ സുരേഷ് ഗോപി ഐതിഹാസികമായൊരു വിജയം തൃശ്ശൂരിൽ നേടിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് ചിത്രം, അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വാർത്ത എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ വിജയം തന്നെയാണ്. ഇതിലേറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത് CPMന്റെ വോട്ടുകൾ പോലും, അതായത് CPMന് കാലാകാലങ്ങളായി നൽകിക്കൊണ്ടിരുന്ന LDFന് കൊടുത്തിരുന്ന CPM വോട്ടുകൾ പോലും പിടിച്ചെടുക്കാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞിരിക്കുന്നു. സുരേഷ് ഗോപിക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്? വികസനം എന്ന ഒരു പ്രധാനപ്പെട്ട തുറുപ്പ് ചീട്ട് സുരേഷ് ഗോപി ഉപയോഗിച്ചു. അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവം, ധാർഷ്ട്യവും ധിക്കാരവും ഒക്കെ സുരേഷ് ഗോപിക്കുണ്ട്, അഹങ്കാരിയാണ്, സ്വയം പൊങ്ങിയാണെന്നൊക്കെ എല്ലാവരും പലരും വിമർശിക്കുന്ന സമയത്തും സുരേഷ് ഗോപിക്ക് കൃത്യമായ പ്ലാനിംഗ് ഉണ്ടായിരുന്നു. അതായത് സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അദ്ദേഹം ലക്ഷ്യമിട്ടത് മണ്ഡലത്തിലെ വിധി നിർണ്ണയിക്കാൻ പാകത്തിലുള്ള സ്ത്രീപക്ഷ വോട്ടുകളായിരുന്നു. അതായത് BJP വോട്ടുകൾ മുഴുവൻ പോൾ ചെയ്തത് കൊണ്ടല്ല സുരേഷ് ഗോപി ജയിച്ചത്, മറിച്ച് നിഷ്പക്ഷമതികളായ ആളുകളുടെ വോട്ടുകൾ, മറ്റു പാർട്ടികൾക്ക് കാലാകാലങ്ങളായി വോട്ട് ചെയ്തുകൊണ്ടിരുന്നവരുടെ വോട്ടുകൾ, പ്രത്യേകിച്ചും CPM വോട്ടുകൾ, ഇതൊക്കെ കാര്യമായി സമാഹരിക്കാൻ വീട്ടിലിരിക്കുന്ന അമ്മമാരും പെങ്ങന്മാരും ഒക്കെ സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ വെയിലും മഴയും ഒക്കെ അവഗണിച്ച് കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് പോളിംഗ് ബൂത്തുകളിൽ എത്തി എന്നുള്ളതാണ് തൃശ്ശൂരിൽ BJPക്ക് ഗുണകരമായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, കേന്ദ്രത്തിൽ BJP വീണ്ടും വരും, അങ്ങനെ കേന്ദ്രത്തിലേക്ക് തൃശ്ശൂരിൽ നിന്നൊരു കേന്ദ്രമന്ത്രി ഉണ്ടാകും, ആ കേന്ദ്രമന്ത്രിയിലൂടെ തൃശ്ശൂരിന്റെ വികസനം നമുക്ക് കാണാം എന്ന ഒരു പ്രചാരണം സുരേഷ് ഗോപി നടത്തിയിരുന്നു. അതും കുറിക്കുകൊണ്ടു എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അതുപോലെ തന്നെ പത്മജ വേണുഗോപാൽ വരുന്നു. പത്മജ വന്നതിന് ശേഷം കോൺഗ്രസിനുള്ളിൽ ഒരു വലിയ കൺഫ്യൂഷൻ ഉണ്ടാകുന്നു. ജയസാധ്യതയുള്ള TN പ്രതാപനെ വൈകാരികതയുടെ പേരിൽ അല്ലെങ്കിൽ വികാരങ്ങളുടെ വേലിയേറ്റം, വികാര തള്ളിച്ച കൊണ്ട് കോൺഗ്രസ് മാറ്റി K മുരളീധരനെ കൊണ്ടുവരുന്നു. അവിടെ തുടങ്ങുന്നു കോൺഗ്രസിന്റെ പതനമെന്ന് പറയേണ്ടി വരും. എന്തായാലും സുരേഷ് ഗോപി നേടിയ ഈ നേട്ടത്തിന് ശേഷം ഇനി തൃശ്ശൂരിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന ചോദ്യമാണ് വളരെ പ്രധാനം.
CPM നാണം കെട്ട് തല കുനിച്ചു നിൽക്കുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചും വലിയ നാണക്കേടാണ്. ഇരു കൂട്ടരും മത്സരിച്ചപ്പോൾ ആ ഗ്യാപ്പിൽ ഗോളടിച്ചത് സുരേഷ് ഗോപിയാണ്. ഇനിയാണ് കേരളത്തിൽ BJPയുടെ കളി നമ്മൾ കാണാൻ പോകുന്നത്. സുരേഷ് ഗോപിയുടെ യഥാർത്ഥ പവർ എന്താണെന്നും എന്താണ് സുരേഷ് ഗോപി എന്നും അല്ലെങ്കിൽ സുരേഷ് ഗോപി ഇനി എന്തൊക്കെ കാണിക്കുമെന്നും ഒരു BJP MP വിചാരിച്ചാൽ അല്ലെങ്കിൽ ഒരു BJP നേതാവിനെ നമ്മൾ മത്സരിപ്പിച്ച് ജയിപ്പിച്ചാൽ പിന്നെ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് രാജ്യത്ത് ഇതുവരെ ഒരു BJP MP-യും കാണിക്കാത്ത വിധത്തിലായിരിക്കും സുരേഷ് ഗോപി കാണിക്കാൻ പോകുന്നത്. സുരേഷ് ഗോപിയുടെ അഴിഞ്ഞാട്ടം എന്ന് പറഞ്ഞാലും തർക്കമൊന്നുമില്ല. കാരണം കേരളം പിടിക്കുക എന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അജണ്ടയാണ്. അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്, ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന ഒരു റാലിയിൽ തന്നെ, അതായത് തെരഞ്ഞെടുപ്പുകളുടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ സീസണിൽ തന്നെ അദ്ദേഹം പറഞ്ഞതാണ് കേരളം ഞങ്ങൾ പിടിക്കുമെന്ന്. എല്ലാവരും പുച്ഛിച്ചു. പക്ഷെ അതിനുശേഷം സുരേഷ് ഗോപിക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുത്ത് കേന്ദ്ര ഇടപെടൽ നടത്തി പല രീതിയിലും സുരേഷ് ഗോപി അധികാരത്തിൽ വന്നാൽ അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് വിജയിക്കാൻ സാധിച്ചാൽ തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി എന്ന പ്രചാരണം നടത്തിക്കൊണ്ട് വലിയ തോതിൽ മുന്നോട്ട് പോകാനായിട്ട് BJPക്ക് സാധിച്ചു. ഇനി കാണാൻ പോകുന്നത് സുരേഷ് ഗോപിയുടെ അഴിഞ്ഞാട്ടമായിരിക്കും. സുരേഷ് ഗോപി എവിടെ എന്ത് വികസന പ്രവർത്തനങ്ങൾ വേണമെന്ന് പറഞ്ഞാലും ഓടിയെത്തുന്നു, എല്ലായിടത്തും ഇടപെടുന്നു. സ്ഥിരം തൃശ്ശൂരിൽ തന്നെ, തൃശ്ശൂർ മണ്ഡലത്തിൽ തന്നെ സജീവമായി മുഴുവൻ സമയവും ചെലവഴിക്കുന്നു. വീടുകളിലേക്ക് കയറി ചെല്ലുന്നു, അവരുടെ പ്രശ്നങ്ങൾ കേട്ടറിയുന്നു. അവർക്ക് സാമ്പത്തികമായോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ സാമൂഹ്യമായോ ഒക്കെ സഹായങ്ങൾ ചെയ്യണമെങ്കിൽ അപ്പോൾ തന്നെ സിനിമ സ്റ്റൈലിൽ ആ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ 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 ഒരുപാട് ഡ്രമാറ്റിക്കും സിനിമാറ്റിക്കുമായ കാഴ്ചകളായിരിക്കും ഇനി തൃശ്ശൂരിൽ നിന്ന് കാണാൻ പോകുന്നത്. ആ കാഴ്ച കണ്ടുകൊണ്ട് മറ്റുള്ള മണ്ഡലങ്ങളിലെ ജനങ്ങൾ പറയണം, ഇതുപോലത്തെ ഒരു MP ആയിരുന്നു ഞങ്ങൾക്ക് വേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ BJPയെ ജയിപ്പിച്ചാൽ ഇങ്ങനെയൊക്കെ ഗുണമുണ്ടല്ലേ എന്ന് മലയാളികളെ കൊണ്ട് പറയിപ്പിക്കുന്ന വിധത്തിലേക്കുള്ള BJP കേരളത്തിന്റെ മുഴുവൻ സംഘടനാ സംവിധാനവും തൃശ്ശൂരിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് എന്താണ് കേന്ദ്ര ഭരണം കൊണ്ട് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്ന മട്ടിൽ ഒരു വലിയ ക്യാമ്പയിൻ, വലിയ പ്രവർത്തനങ്ങൾ ഈ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ ലോട്ടറി അടിച്ചിരിക്കുന്നത് തൃശ്ശൂരുകാർക്കാണ്. അവരെ സംബന്ധിച്ച് സ്വപ്നതുല്യമായ അനുഭൂതിയായിരിക്കും ഇനി അങ്ങോട്ട് ഉണ്ടാകാൻ പോവുക എന്ന കാര്യത്തിൽ സംശയമില്ല. സുരേഷ് ഗോപി ആദ്യത്തെ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പരാജയപ്പെട്ടപ്പോൾ ഒരുപാട് അവഹേളനങ്ങൾ ഏറ്റുവാങ്ങിയതാണ്. സുരേഷ് ഗോപിയുടെ പല മാനറിസങ്ങളെയും ഞാൻ ഉൾപ്പെടെ വിമർശിച്ചിട്ടുമുണ്ട്. പക്ഷെ അതൊന്നും അതിരുവിട്ടതായിരുന്നില്ല. പക്ഷേ സുരേഷ് ഗോപിക്ക് തിരുത്താനുള്ള മാർഗങ്ങളായിരുന്നു. അദ്ദേഹം ഞാൻ ഉൾപ്പെടെയുള്ളവർ ചെയ്ത വീഡിയോകൾ അദ്ദേഹം കണ്ടിട്ടുണ്ട്, അതിൽ നിന്നൊക്കെ പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്, അതിൽ നിന്ന് അദ്ദേഹം ഒരുപാട് റിഫൈൻഡ് ആയിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് വലിയൊരു നേട്ടം ഉണ്ടാക്കാൻ സാധിച്ചിരിക്കുന്നു. ഒരുപക്ഷെ രാജ്യത്ത് ഏറ്റവും മികച്ച നേട്ടങ്ങൾ നേടിയ BJP സ്ഥാനാർത്ഥികളിൽ ഒരാൾ സുരേഷ് ഗോപി ആയിരിക്കും. അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ BJP ദേശീയ നേതൃത്വം ഏറ്റവും അധികം മാർക്ക് ചെയ്യുന്ന ഒരു വിജയം അല്ലെങ്കിൽ കൈയടിക്കുന്ന ഒരു വിജയം സുരേഷ് ഗോപിയുടേതായിരിക്കും. അതിനുള്ള കാരണം BJP വോട്ടുകൾ മാത്രമല്ല, നിഷ്പക്ഷമതികളായ സാധാരണക്കാരായ ജനങ്ങളുടെ വലിയൊരു ഒഴുക്ക് സുരേഷ് ഗോപിക്ക് വേണ്ടി ഉണ്ടായിട്ടുണ്ട്. ഒരു ട്രെൻഡായി സുരേഷ് ഗോപി മാറി. ഇതിലൂടെ ഇനി BJPക്ക് കേരളത്തിൽ വളരാനുള്ള കളമൊരുക്കുക എന്നത് തന്നെയാണ് സുരേഷ് ഗോപിയുടെ തന്ത്രം, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ മേൽ ഇനി നിക്ഷിപ്തമായിട്ടുള്ള ചുമതല. അതുകൊണ്ട് തന്നെ അഴിഞ്ഞാടുന്ന വിധത്തിലേക്ക്, തൃശ്ശൂരിൽ വികസനത്തിന്റെ കൊടുമുടി തീർക്കുന്ന വിധത്തിലേക്ക് സുരേഷ് ഗോപി നീങ്ങും, ഒരു സംശയവും വേണ്ട. എന്തായാലും ഈ വിജയം ഇടതിനും വലതിനും ഒരുപോലെ കനത്ത പ്രഹരമാണ്. ഇനി അങ്ങോട്ട് സുരേഷ് ഗോപിയുടെ കാലമാണ്. ഒരുപക്ഷെ കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന പേര് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ സുരേഷ് ഗോപി എന്നതു തന്നെയായിരിക്കും. കളിയാക്കിയവർക്കും പുച്ഛിച്ചവർക്കുമൊക്കെ മുഖമടച്ച് ജനാധിപത്യ രീതിയിലൂടെ സുരേഷ് ഗോപി കൊടുത്തിരിക്കുന്നത് കനത്ത മറുപടി തന്നെയാണ്. ഇടതും വലതും അതുപോലെ തന്നെ ഉൾപാർട്ടി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരും ഒക്കെ ശ്രദ്ധിക്കേണ്ടത്, BJP കേരളത്തിൽ സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ വിധത്തിൽ തമ്മിൽ തല്ലിയും ഐക്യമില്ലാതെയും ഒക്കെ മുന്നോട്ട് പോയാൽ BJPക്ക് കാര്യങ്ങൾ എളുപ്പമാകും. സുരേഷ് ഗോപിയിലൂടെ കേരളത്തിൽ BJP വളരുന്ന, കേന്ദ്രത്തിന്റെ പിന്തുണയോടുകൂടി വലിയ വലിയ പദ്ധതികൾ തൃശൂർ മണ്ഡലത്തിൽ വന്നുകൊണ്ട് കണ്ണഞ്ചിപ്പിക്കുന്ന വിധത്തിലുള്ള പല പ്രവർത്തനങ്ങളും വികസനങ്ങളും വരാൻ വേണ്ടി പോവുകയാണ്. അത് യാഥാർത്ഥ്യമാണ്, ഒരു സംശയവും വേണ്ട. സുരേഷ് ഗോപി കളം നിറഞ്ഞാടുക തന്നെ ചെയ്യും. അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്.